എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ആയുർവേദത്തിന് അതേപോലെ തന്നെ homeo, B S M S, B U M S ഒക്കെ തുടങ്ങിയിട്ടുള്ള ആയുഷ് കോഴ്സുകൾക്ക്, അതുപോലെ മെഡിക്കൽ അലൈഡ് കോഴ്സുകൾക്കൊക്കെ ഒന്നാം ഘട്ടം ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ടുള്ള സമയം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതേപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരും ഒരുപാട് നാളായി ചോദിക്കുന്നു എപ്പോഴാണ് ആയുർവേദത്തിൻ്റെയും അതേപോലെ മെഡിക്കൽ അലൈഡ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ സമയം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒമ്പതാം തീയതി വരെയാണ് നമുക്കിതിനകത്ത് ചോയ്സ് ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പം ആയുർവേദത്തിൻ്റെയും homeo, Siddha, Unani, agriculture, forestry, fisheries, veterinary, cooperation and banking, climate change, environmental science, B Tech biotechnology, Kerala agriculture യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളതിനകത്തേക്ക് ഇതിനകത്തേക്ക് ഒന്നാം ഘട്ടം ഒൻപതാം തീയതി വൈകുന്നേരം മൂന്ന് മണി വരെയാണ് നമുക്കതിനകത്ത് ചോയ്സുകൾ കയറി കൊടുക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സിയുടെ സി കേരളയുടെ വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് ഇവിടെ നിങ്ങൾ മെഡിക്കൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, മെഡിക്കൽ റാങ്ക് ലിസ്റ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് ചോയ്സുകൾ കൊടുക്കാൻ സാധിക്കും. അതുവഴിയാണ് ഇതിൻ്റെ അഡ്മിഷൻ പ്രോസസ്സും മറ്റു കാര്യങ്ങളും. ഓക്കെ, ഇനി ഇതിൻ്റെ ഡേറ്റുകളും കാര്യങ്ങളിലേക്കും നമുക്ക് വരാം. നമ്മളിതിൻ്റെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഈ ഒരു ഒൻപതാം തീയതി മൂന്ന് മണി വരെയോട് കൂടിയിട്ട് നമുക്ക് ചോയ്സുകൾ നമുക്ക് ഫില്ല് ചെയ്ത് വിടാവുന്നതാണ്. ഓക്കെ, ഓൺലൈനായിട്ടാണ് പൂർണ്ണമായിട്ടും. പത്താം തീയതി അതിൻ്റെ ഒരു പ്രൊഫ ഒരു പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വരികയും പതിനൊന്നാം തീയതി ഫൈനൽ അലോട്ട്മെൻറ്റ്, തെറ്റുകളൊക്കെ തിരുത്തിയതിന് ശേഷമുള്ള ഒരു ഫൈനൽ അലോട്ട്മെൻറ്റ് വരികയും പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ഈ ദിവസങ്ങളിൽ, ഇതിൻ്റെ ഇടയ്ക്ക് ഓണമൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും കുറച്ചധികം തന്നെ ദിവസമുണ്ട്. പതിനാറ് മുതൽ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ഏതാണ്ട് ഒരു ഏഴ് ദിവസത്തെ അല്ലേ, പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്, ഏതാണ്ട് നമുക്ക് ഏഴ് ദിവസത്തോളം വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഓണത്തിൻ്റെ ആ ഒരു ഇത്രയും സാധാരണഗതിയിൽ അവസരം തരാറില്ല. അപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു ദിവസം കൂടെ ഇതിനകത്ത് നമുക്ക് എടുത്തുകൊണ്ട് ആ ഒരു ദിവസങ്ങൾ കോളേജിൽ വിളിച്ച് ചോദിക്കുക, ആ സമയത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷം പോവുക. കാരണം പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ഒരു ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങൾ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും അടഞ്ഞു കിടക്കുന്നതായിരിക്കും. എന്നിരുന്നാലും അതിന് അധിക ദിവസങ്ങളുണ്ട് എന്നുള്ളതാണ് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അന്നേ ദിവസം പതിനെട്ടാം തീയതി വൈകിട്ട് അഞ്ച് മണിയോട് കൂടിയിട്ട് ഈ വർഷത്തെ ഒന്നാം ഘട്ട ആയുഷ് അഡ്മിഷൻസ് കംപ്ലീറ്റ് ആവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഈ കീം വഴി ഏതെങ്കിലും പ്രവേശനം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ആയിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വരിക എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. മറ്റ് റിസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നേരത്തെയുള്ള സെയിം മാൻഡേറ്ററി റിസർവേഷനാണ്. സ്റ്റേറ്റ് മെറിറ്റ് അമ്പത്, ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ പത്ത്, social and educationally backward S C B C വിഭാഗത്തിന് മൊത്തം മുപ്പത് ശതമാനമാണ് ഉള്ളത് നീക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ എസ് സി എസ് ടി അതിനും പത്ത് ശതമാനം. അങ്ങനെ അൻപത് പ്ലസ് പത്ത് അറുപത് മുപ്പത് തൊണ്ണൂറ് then പത്ത് നൂറ്, അങ്ങനെയാണ് ഇനി വരിക. ഇതിനകത്തും വരുന്നത് അങ്ങനെയാണ്. ഇനി ഫീസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി എം എസിനെ സംബന്ധിച്ചിടത്തോളം പതിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ വരുന്നത്. Bhms ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അഗ്രികൾച്ചറിന് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഫോറസ്ട്രിയെ സംബന്ധിച്ച് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് വരുന്നുണ്ട്. വെറ്റിനറി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. വെറ്റിനറി നോക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അപ്പം നമുക്കറിയാം ഹയസ്റ്റ് കട്ട് ഓഫിലുള്ള വിദ്യാർത്ഥികൾക്കാണ് കേരളത്തിൽ വെറ്റിനറി കിട്ടാൻ സാധ്യത. അപ്പം ഇവിടെ കിട്ടാനുള്ള ഒരു കട്ട് ഓഫിലുള്ള ഒരു മാർക്കിനെക്കാട്ടിയും വളരെ കുറഞ്ഞൊരു മാർക്കാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ വെറ്റിനറി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം തുടങ്ങി മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം രൂപ വരെയ്ക്ക് ടോട്ടൽ ഫീ പാക്കേജിൽ നമുക്ക് ഈ ഒരു വെറ്റിനറി കോഴ്സ് ഇന്ത്യയിൽ നല്ല മികച്ച സ്ഥലങ്ങളിൽ കിട്ടാനുള്ള അവസരമുണ്ട്. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. Then corporation banking പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് അതും അതേ റേറ്റ് തന്നെയാണ്. ബയോടെക്നോളജി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്. Then fisheries കുഫോസിനകത്ത് വരുന്നത് പതിനേഴായിരത്തി എഴുന്നൂറാണ്. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം ബി എം എസിന് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് രൂപയും, അതായത് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് പ്ലസ് എൺപത്തി മൂന്ന് നാനൂറ്റാറ് ഈ പറയുന്ന ഒരു ഫീസ് രണ്ടും കൂടി ചേർത്ത് കഴിയുമ്പോൾ രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് വരുന്നത്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഏറ്റവും മികച്ച വിദ്യാർത്ഥികൾ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു ഫുൾ ഫീസ് ഇല്ലാതെ തന്നെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിൽ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ കിട്ടുന്ന അവസരമുണ്ട്. അത് നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട, ഉടൻ തന്നെ കോളേജുമായിട്ട് അത് ലഭിക്കാനായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ S C S T O E C വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് അഡീഷണൽ ഫീസില്ല, അത് ഹോസ്റ്റലിൻ്റെ പോലും അഡീഷണൽ ഫീസ്, അതിൻ്റെ ഡിഫറൻസ് എമൗണ്ട് ഇല്ലാതെ പൂർണ്ണമായിട്ടും ഒരു ട്രസ്റ്റ് സ്കോളർഷിപ്പോട് കൂടിയിട്ട് ഒറ്റ രൂപ പോലും നിങ്ങൾക്ക് അടയ്ക്കാതെ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. അത് ലഭിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഡിഫറൻസ് ഫീസ് ഏതാണ്ട് ഒരു അമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തോളം രൂപ ഓരോ വർഷം നിങ്ങൾക്ക് S C S T O E C fisherman വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾ സാധാരണ വരാറുണ്ട് ഹോസ്റ്റലിൻ്റെ ഡിഫറൻസ്, മിസലേനിയസിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ആ ഒരു ഒരു ഏതാണ്ട് ഒരു മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷത്തോളം രൂപ പൂർണ്ണമായിട്ടും ഒഴിവാക്കി തരാനായിട്ട് കോളേജിന് സാധിക്കും ഈ ട്രസ്റ്റ് സ്കോളർഷിപ്പ് വഴി. അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ ഒന്നാം ഘട്ടം വളരെ ക്രൂഷ്യലാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ബന്ധപ്പെടുക എന്നുള്ള പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇനി സെൽഫ് ഫിനാൻസിങ് സിദ്ധ കോളേജിൽ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ട്, ഒന്ന് തൊണ്ണൂറ്റൊമ്പതിന് വരെ ഒന്ന് എൺപത്തി ഒൻപത് ആണ് വരുന്നത്. സെൽഫ് ഫിനാൻസിങ് യുനാനി കോഴ്സിനാണെങ്കിൽ രണ്ട് എൺപത്തിരണ്ട്, ആയുർവേദയുടെ സെയിം ഫീസായിട്ട് വരും. ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ് അയ്യായിരം രൂപയാണ്. ഓക്കെ, ഈ അയ്യായിരം രൂപ അടച്ചാലാണ് നമുക്ക് ചോയ്സുകൾ ജനറൽ വിഭാഗത്തിന്റെ വിദ്യാർത്ഥികൾ കാണാൻ സാധിക്കുക. മറ്റ് റിസർവേഷൻ വിഭാഗത്തിലും സ്പെഷ്യൽ കെയറിലുള്ള വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപ അടച്ചാൽ തന്നെ ചോയ്സുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഇനി അതിന് ശേഷമുള്ള ആ ഫീസ് ഗവൺമെൻറ്റിലേക്ക് അടച്ചതിന് ശേഷം നമുക്ക് അലോട്ട് അലോട്ട്മെൻറ്റ് ലെറ്റർ എടുക്കുമ്പോൾ തന്നെ ആ ഫീസും അടച്ചിട്ട് നിങ്ങൾക്ക് അതത് കോളേജിൽ പോയി ബാക്കി പറയുന്ന ആ ഫീസ് നൽകിക്കൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഗവൺമെൻറ് ഹോമിയോപ്പതി കോളേജുകളൊന്ന് കോഴിക്കോടും അതുപോലെ തന്നെ തിരുവനന്തപുരത്തുമാണുള്ളത്. അലൈഡ് എയ്ഡഡ് കോളേജുകളെന്ന് പറയുമ്പോൾ എന്ന് എറണാകുളത്ത് Padiyar medical college, then N S എസിൻ്റെ കോട്ടയത്തുള്ളത്, വിദ്യാധിരാജ നിയമം, ഇങ്ങനെ മൂന്നും രണ്ടും അഞ്ച് കോളേജുകളാണ് ഹോമിയോ ഒക്കെ ആയിട്ട് കേരളത്തിലുള്ളത്. ഇനി ഹോമിയോ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമുക്കൊരു മിനിമം മാർക്ക് ഇല്ലെങ്കിലും കട്ട് ഓഫ് മാർക്കിന് മുകളിലാണെങ്കിൽ മാത്രമാണ് ഹോമിയോ ലഭിക്കുക. അപ്പോൾ ഹോമിയോ പഠിക്കണം, ആ മേഖലയിൽ എക്സ്പ എക്സ്പെർട്ടൈസ് ആക്കണം, അല്ലെങ്കിൽ അത് പഠിച്ചൊരു ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാർക്ക് ഉള്ളെങ്കിൽ പോലും നമുക്ക് കേരളത്തിനകത്ത് പ്രയാസമാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് കിട്ടുന്ന അവസരമുണ്ട്. തീർച്ചയായിട്ടും കോളേജുമായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസും നൽകുന്നതായിരിക്കും. ഇനി ആയുർവേദ കോളേജിനെ പറ്റി നമ്മൾ പറയുമ്പോൾ കണ്ണൂരിൽ, എറണാകുളത്ത്, തിരുവനന്തപുരത്ത് മൂന്ന് ഗവൺമെൻറ് കോളേജുകളും, എയ്ഡഡ് ആണെങ്കിൽ ഒന്ന് മലപ്പുറത്ത് നമ്മുടെ കോട്ടയ്ക്കലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ് നമ്മുടെ ആയുർവേദ കോളേജായിട്ടുള്ള വി പി എസ് വി, ഇത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല എന്നറിയപ്പെടുന്ന ഇവരുടെ ഒരു കോളേജുണ്ട്. അതേപോലെ തന്നെ വൈദ്യരത്നം കോളേജ്, തൃശ്ശൂർ ഒല്ലൂരിലുള്ള വൈദ്യരത്നം കോളേജ്. ഇങ്ങനെ രണ്ട് എയ്ഡഡ് കോളേജുണ്ട്. മൊത്തം അഞ്ചെണ്ണമാണ് ഗവൺമെൻറ് മേഖലയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. Then self financing മേഖലയിൽ നേരത്തെ നമ്മൾ പറഞ്ഞൊരു ഫീസിനെക്കാട്ടി കുറഞ്ഞ ഫീസിന് കിട്ടുന്ന നല്ല കോളേജുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഏതാണ്ട് നമുക്ക് പന്ത്രണ്ടോളം കോളേജുകളാണ് കേരളത്തിലുള്ളത്. ഇനി സിദ്ധയ്ക്കാണെങ്കിൽ ഒരു പ്രൈവറ്റ് കോളേജാണുള്ളത്. യുനാനിക്കാണെങ്കിൽ മർക്കസ് കോളേജുണ്ട്, അതും ഒരു കോളേജാണ് ഇതിനകത്തുള്ളത്. ഇനി നമ്മൾ അഗ്രികൾച്ചർ മറ്റു കോഴ്സുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതാണ്ട് നാല് നാലോളം കോളേജ് അഗ്രികൾച്ചറിന് ഗവൺമെൻറ് മേഖലയിലുണ്ട്. ഇനി അതേപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു സെൽഫ് ഫിനാൻസിങ് ചേർത്തൊരു കോളേജ് വന്നിരുന്നു, അതെവിടെയുള്ളതെന്ന് നോക്കാം. ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഒരു കോളേജാണുള്ളത്. കോപ്പറേഷൻ ബാങ്കിങ് തൃശ്ശൂർ കെ യുവിൻ്റെ ഭാഗമായിട്ടുള്ള കോളേജുണ്ട്. Then climate ചേഞ്ചിനും തൃശ്ശൂരുള്ള കോളേജ് തന്നെയാണ്. Then yes, വെറ്റിനറിയുമായി ബന്ധപ്പെട്ട് Bachelor of Veterinary Science and Animal Husbandry B V S C N A H, അത് സംബന്ധിച്ച് രണ്ട് ക്യാമ്പസുകളാണ്, പൂക്കോടും തൃശ്ശൂരും, രണ്ട് ക്യാമ്പസുണ്ട്. Then മറ്റ് ഫിഷറീസിന് നമുക്കറിയാം കുഫോസിൻ്റെ ക്യാമ്പസ്, പിന്നെ കുഫോസിൻ്റെ പുതിയ പയ്യന്നൂർ ക്യാമ്പസ്, രണ്ട് ഓപ്ഷനാണുള്ളത്. ഓക്കെ, ഇനി ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലെ ആയുർവേദ സിദ്ധ യുനാനി കോളേജുകളുടെ പേരുണ്ട്. ഒരു അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചും ഗവൺമെൻറ്റിലാണെങ്കിലും സെൽഫ് ഫിനാൻസിങ് കോളേജാണെങ്കിലും ഫുൾ എൻറ്റയർ ട്യൂഷൻ ഫീസും അതൊക്കെയുള്ള മുഴുവൻ ഫീസും അലോട്ട് ചെയ്ത കോളേജിൽ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. S C S T O E C fisherman category വരുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇളവുകളുണ്ട്. അതുപോലെ മറ്റ് റിസർവേഷൻ ശ്രീ ചിത്ര ജുവനൈൽ മറ്റ് അവിടങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെ ഇളവുകളുണ്ട്. അത് തീർച്ചയായിട്ടും ഡിഫറൻസ് എമൗണ്ട് മിക്കവാറും എല്ലാ കോളേജുകളും ചോദിക്കുന്നതാണ്. ഇനി ആ ഡിഫറൻസ് എമൗണ്ട് പോലും ഇല്ലാതെ കിട്ടാനായിട്ട് ട്രസ്റ്റ് സ്കോളർഷിപ്പ് ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒന്നാം ഘട്ടം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു അലോട്ട്മെൻറ്റ് ആ പറയുന്ന സമയത്ത് നിങ്ങൾ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സിക്വൻ്റ് ആയിട്ടുള്ള റൗണ്ടുകൾ നിങ്ങൾ നഷ്ടപ്പെടുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ, എന്തെങ്കിലും വിത്ത് ഹെൽഡായിട്ട് നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ശരിയാക്കുക. പക്ഷേ അത്തരക്കാർക്കും ചോയ്സ് കൊടുക്കാൻ സാധിക്കും, പക്ഷേ ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഒന്നാം ഘട്ടത്തിൻ്റെ ഈ ഒരു ഒൻപതാം തീയതി വരെയുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാം. ഈ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റും പേയ്മെൻറ്റും കാര്യങ്ങളും അടച്ച് നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിൽ കിട്ടുന്ന അവസരമുണ്ട്, അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. അതേപോലെ S C S T O E C fisherman വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും അടയ്ക്കാതെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട. അതേപോലെ തന്നെ ഫീസ് അടക്കമുള്ള കാര്യം കുറഞ്ഞെടുക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. See you, best wishes.